ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവുണ്ട്. അതുകൊണ്ട് കടപ്പുറത്തുകാരെ പറ്റിക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷെ ഞങ്ങൾക്കൊരു പുതിയ തലമുറ വളർന്നു വരുന്നുണ്ട്. ഞങ്ങളുടെ ഈ തലമുറയിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അഡ്വക്കേറ്റ് ആയ കുട്ടികളുണ്ട്. ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ, അതായത് ഈ മത്സ്യത്തൊഴിലാളികളുടെ കൈകളിൽ കയ്യിൽ പൈസ ഉണ്ടായിട്ടൊന്നും അല്ല അവർ ചെയ്തേക്കുന്നത്. അവരെന്താ ചെയ്തേക്കുന്നത്? ബാങ്കുകളെ ആശ്രയിച്ച് വിദ്യാഭ്യാസ വായ്പകൾ എടുത്താണ് ഈ മക്കളെയൊക്കെ ഇപ്പോൾ എം ബി ബി എസ് പഠിച്ചു തുടങ്ങിയേക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ആശ്രയിച്ചിരിക്കുന്നത് ഈ നമ്മുടെ ഈ ക്യാഷാണ്, ബാങ്കിൽ നിന്ന് വരുന്ന ക്യാഷ്. കടലിലെ കാര്യം നമുക്കറിയാം, കടലിലാരും കൃഷി ചെയ്തിട്ടല്ല പോയി സാധനം എടുക്കുന്നത്. കിട്ടുമ്പോൾ കിട്ടി, കിട്ടിയില്ലേ കിട്ടിയില്ല. ഇപ്പൊ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ചേച്ചിമാരുണ്ട് ഇതിനകത്ത്, പത്തിരുപത്തിമൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോ ആരും അറിയാതെ പോയ ഒരു കഥ എന്ന് പറഞ്ഞാൽ, ബാങ്കുകളിൽ നമ്മൾക്ക് പട്ടയം വെക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വന്നപ്പോ നമ്മുടെ ഈ നാട്ടില് ഇസാഫ്, മുത്തൂറ്റി തുടങ്ങിയ പ്രൈവറ്റ് ബാങ്കുകൾ വന്ന് അധീനതയിലാക്കി കടപ്പുറം പ്രദേശത്തിന്. വഖഫിനേക്കാളും ഇപ്പോ ഇവരനുഭവിക്കേണ്ടി വരിക വലിയൊരു ദുരന്തം വരാൻ പോകുന്നത് കടബാധ്യത. നാൽപ്പതിനായിരം രൂപ ഇവർ പലിശക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അറുപതിനായിരം രൂപ തിരിച്ചടക്കേണ്ട അവസ്ഥ, ആഴ്ചയിൽ എഴുന്നൂറ്റൻപത് രൂപ വെച്ച് തിരിച്ചടക്കേണ്ട അവസ്ഥ. ഇതൊന്നും ഒരു പ്രമുഖ മാധ്യമങ്ങളും പറയില്ല. കാരണം ഇവർക്ക് വായ്പ എടുക്കാതെ പറ്റില്ല. ഇവർക്ക് വാതിക്കെ കൊണ്ടുവന്ന് വായ്പ കൊടുക്കാൻ ആളുകളുണ്ട്, എടുക്കാതെ പറ്റില്ല. കാരണം ഇവരുടെ ഗതികേട്, നിസ്സഹായത. ഈ ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് സാംസ്കാരിക നായകന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് നമ്മുടെ നാട്ടിൽ, മണിപ്പൂരിന് വേണ്ടി കരഞ്ഞ ഒത്തിരി രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. എവിടെയോ കിടക്കുന്ന മണിപ്പൂരിന് വേണ്ടി കരഞ്ഞവര് തൊട്ടടുത്ത് കിടക്കുന്ന ഈ പ്രദേശത്തിനെ കാണാതെ പോയി, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കാതെ പോയി. അതാണ് സംഭവം. ഈ മനുഷ്യരുടെ വേദനകൾ അറിയാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ജനപ്രതിനിധി ആയാലും, ഈ ജനപ്രതിനിധി എന്ന് പറയുന്നത് ആ ഇലക്ഷൻ വരുമ്പോൾ മാത്രം വരുന്നതല്ല. അത് ഏത് പാർട്ടി ആയാലും, അത് വലതനായാലും ഇടതനായാലും നടുവനായാലും ഏത് പാർട്ടി ആയാലും ഇലക്ഷൻ സമയത്തല്ല ജനങ്ങളെ കാണാൻ വരേണ്ടത്. ഇപ്പൊ ഇന്ന് നമ്മ ഇപ്പൊ നമ്മ ഇന്ന് ബി ജെ പിയുടെ നമ്മുടെ അഡ്വക്കേറ്റ് ഷിനു സാർ വന്നിരുന്നു. പുള്ളി ഞങ്ങളുടെ ഒരു പാർട്ടിയിലുമില്ല, ഞങ്ങൾ പുള്ളിക്ക് വോട്ട് കൊടുത്തിട്ടില്ല, ഞങ്ങൾ വോട്ട് വോട്ട് കൊടുക്കില്ല എന്നുള്ള പ്രതീക്ഷയും പുള്ളിക്കുണ്ട്. പക്ഷേ പുള്ളി ജനങ്ങളിലോട്ട് കടന്നു വന്നത് മനുഷ്യത്വം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് പുള്ളി ഞങ്ങൾക്ക് കടന്നു വന്നത്. ഇപ്പോ ഈ ചാനൽ, നമ്മുടെ ഈ ചാനൽ ചർച്ച കാണുന്ന പല നേതാക്കളും ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു വഴി വെച്ചത് സത്യം പറഞ്ഞാൽ കോടതിയിലെ കേസുമായിട്ട് ഒതുങ്ങിപ്പോകുമായിരുന്ന ഒരു വഖഫിന്റെ ഒരു ഒരു ചെറിയ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നം വലുതാക്കി മാറ്റിയത് സത്യം പറഞ്ഞാൽ ജോഷിച്ചനാണ്. സ്നാപക യോഹന്നാനെ പോലെ ഞങ്ങളുടെ ഇടവകയിലോട്ട് കടന്നു വന്ന് ഞങ്ങളുടെ ഇടവകയുടെ വേദനകൾ ഏറ്റെടുത്ത് ഞങ്ങളെ പോരാട്ട വീര്യത്തിലോട്ട് എത്തിച്ചത് ജോഷിയച്ചനാണ്. ഇന്ന് ഞങ്ങളുടെ ഇടവകയിൽ എല്ലാവരുടെയും സ്റ്റാറ്റസ് നോക്കറിയാം, ജോഷിയച്ചന്റെ വീഡിയോ ആണ് എല്ലാ ദിവസവും ഇടുന്നത്. ഏഹ് അപ്പൊ ജോഷിയച്ച അച്ഛൻ ഞങ്ങൾക്ക് സ്നാപക യോഹന്നാനാണെങ്കിൽ ഒരാള് ഇതിന്റെ പിന്നാലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വരും, മാതാവ് വരുത്തുന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ പുതിയ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ജനപ്രതിനിധികളോട് പറയാനുള്ളത്, ഇനി നിങ്ങളോട് പറയാനുള്ള ഓരോ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോ രണ്ടു ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ പറയും കരമടക്കാനുള്ള അനുവാദം കിട്ടി, എല്ലാവരും കരമടച്ചു എന്ന് പറയും. മണ്ടത്തരങ്ങൾ ആരും തന്നെ കാണിക്കരുത്. നമ്മൾക്ക് നമ്മുടെ ആവശ്യം കരമടക്കലല്ല, നമ്മുടെ ആവശ്യം ആ നിയമത്തിൽ ഭേദഗതി വരുത്തലാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. നമുക്കിനി അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്. അടുത്ത ഇലക്ഷന് മുമ്പായിട്ട് നമ്മളോട് അവർ പറയാൻ പോണത് നിങ്ങൾക്ക് കരമടക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വരും. പക്ഷെ ഒരു കാരണവശാലും കരമടക്കലല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മൾക്ക് നമ്മുടെ അത് നമ്മുടെ വസ്തു, അത് നമ്മുടെ സ്വന്തമാണ്, അത് നമ്മൾ സ്ഥാപിച്ചെടുക്കണം. അതിനെന്താണ് നിയമത്തിൽ ഇപ്പൊ വന്നിരിക്കുന്ന നിയമത്തിൽ ഭേദഗതി വന്നിരിക്കണം. പിന്നെ ഇപ്പൊ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത എല്ലാ ജനപ്രതിനിധികളോടും പറയാനുള്ള ഒരു കാര്യം, പഞ്ചായത്ത് ഇലക്ഷൻ ആയാലും എന്ത് ഇലക്ഷൻ ആയാലും ഇപ്പോ ഞങ്ങളോടൊപ്പം ആര് നിൽക്കുന്നോ അവരുടെ കൂടെ കടപ്പുറത്തുകാരുണ്ടാവും. ഇപ്പൊ ഞങ്ങളെ ആരവഗണിച്ചോ അവരെ അതേപോലെ തന്നെ അവഗണിക്കാനായിട്ട് കടപ്പുറത്തുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.